ഗൈസ്, അപ്പം കുറച്ച് welcome to my channel. I am Akhil P Santhosh. So നമ്മൾ കുറച്ച് നാൾക്ക് ശേഷമാണ് കാണുന്നത്. സോ ക്രിസ്മസ് എക്സാമിന്റെ സമയത്തായിരുന്നു ഞാൻ വീഡിയോ ഒക്കെ ഇട്ടത്. പിന്നെ ഞാൻ അതിന്റെ ആൻസർ കീ ഒക്കെ ഇടുന്ന വീഡിയോ ഇട്ടായിരുന്നു. സോ ഞാൻ വീഡിയോ ഒക്കെ കണ്ടു. ആൻഡ് നമ്മളിവിടെ ഇട്ട കെമിസ്ട്രിയുടെ ആൻസർ കീക്ക് one point eight K views ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അത്രയും ഉണ്ട്. സോ ഉടനെ ടു കെ ആവുന്ന പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മുടെ ചാനലിന്റെ വ്യൂസും ഒരു ഫോർ കെ വ്യൂസ് ആവാറായി. സോ ഓൾമോസ്റ്റ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത്രയും പ്രോഗ്രസ് ഉണ്ടാക്കാൻ സാധിച്ചതിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. സോ എനിക്ക് പറയാൻ ഒട്ടും വാക്കുകൾ വരുന്നില്ല സത്യമായിട്ട്. So this is a big achievement. So നിങ്ങൾ തരുന്ന ഒരു അഭിപ്രായം വെച്ച് ഞാൻ ഈ വീഡിയോസ് ഇടും. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. സോ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയാണ്. കേരള പാഠാവലിയിലെ വിടില്ലഞാനീരശ്മികളെ എന്ന യൂണിറ്റാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഒരു